പ്രിയമുള്ളവരെ, മക്ക മണലാരണ്യത്തിൽ അന്ത്യപ്രവാചകൻ മുത്തുറസൂലിന്റെ 1499-ാം പിറവി ദിനം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മുല്ലപ്പൂ നറുമണം വീശിക്കൊണ്ട് ഈ നബിദിന പൂനില പുണ്യരാവിൽ ധന്യമാക്കിക്കൊണ്ട് ഈ വാക്കുകൾ അവസാനിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ നന്ദി, നമസ്കാരം. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്ന ജബല്ല. മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്ന ജബല്ല. മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. സുസ്ഥിരമെൽമിക ദൂതരെ വിട്ടി സ്ഥിതിഗതി ഹാമിദിനെ അറിവിത്ത് സുബ്ഹാൻ അവരുടെ വിധി പോലത്തെ. സുസ്ഥിരമെൽമിക ദൂതരെ വിട്ടി സ്ഥിതിഗതി ഹാമിദിനെ അറിവിത്ത് സുബ്ഹാൻ അവരുടെ വിധി പോലത്തെ. മുല്ലപ്പൂ ഭാഷാംഗത്താൽ തോഴിയാൾ പറയുന്നു, മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ച് കേൾക്കുന്നു. മന്ത്രിക്കും മട്ടിലൊരു മറുപടി പറയുന്നു, പുഞ്ചിരി തൂകുന്നേ, നാണം കുണുങ്ങുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്ന ജബല്ല. മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. അബ്ബാസിൻ മകനം സത്തെന്നോരത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തികുവൈനിത്തരമൊത്ത്. അബ്ബാസിൻ മകനം സത്തെന്നോരത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തികുവൈനിത്തരമൊത്ത്. ആരംഭ മകളാറ്റൽ ബീവി ഖദീജനെ അബ്ദുള്ളാബിന്റെ മകനിണയാക്കി കൊടുക്കണേ. ആനന്ദം ഖുവൈലിദിൻ സമ്മതമരുളുന്നേ, പഞ്ചാരക്കുന്നിന്മേൽ തേൻമഴ ചാറുന്നേ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. പൂത്തൊരു പുഞ്ചിരി ചന്ദ്രനൊത്തി ബീവി ഖദീജ ചുണ്ടു തുടുത്ത് ബീരിതമേനിയിൽ മഞ്ചു വരുത്ത്. പൂത്തൊരു പുഞ്ചിരി ചന്ദ്രനൊത്ത് ബീവി ഖദീജ ചുണ്ടു തുടുത്ത് ബീരിതമേനിയിൽ മഞ്ചു വരുത്ത്. മണവാളൻ മാനം കൊള്ളാൻ മാനസം കൊതിക്കുന്നേ, മണവാട്ടി ചമയുവാൻ ഖദീജാബി തീരക്കുന്നേ. മേലായ പടച്ചോന്റെ വിധി വന്ന് പുലരുന്നേ, എല്ലാരും എത്തുന്നേ കൽബ് തുടിക്കുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജാബി തുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജാബി തുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. Thank you, thank you.